എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെ കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായി നടത്തി വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇന്ന് ഇവിടെ ആരംഭിക്കും. അപ്പോൾ ഓരോ ദിവസവും സ്പോൺസർമാർക്കനുസരിച്ചിട്ടാണ് ഇവിടെ നടത്തുന്നത്. ഓരോ ആഴ്ചയിലും രണ്ടും നാലും ആളുകൾ സ്പോൺസർ ചെയ്യാനുണ്ട്. ഇന്നൊരു പ്രത്യേകത, ഇന്നത്തെ ദിവസം രണ്ട് പേര് സ്പോൺസർഷിപ്പ് ഉണ്ട്. ഏകദേശം ഇരുന്നൂറോളം അന്നദാനം ഇന്ന് കൊടുക്കുന്നുണ്ട്. സാധാരണ നൂറാണ് കൊടുക്കാറ്. അപ്പോൾ ആ അതിനുള്ള യോഗം തുടങ്ങുകയാണ്. ഇന്ന് നമുക്ക് സ്പോൺസറായിട്ടുള്ളത് ആരാധ്യയായ ശാരദമ്മയുടെ സ്മരണാർത്ഥമാണ് നടത്തുന്നത്. ശാരദമ്മയെ സംബന്ധിച്ചിടത്തോളം പൈതൃകം ഗുരുവായൂരിലും കരുണയിലും ഒക്കെ മെമ്പറായി അവിടെ വന്ന് പാട്ടൊക്കെ പാടിയിരുന്ന ആ കാലഘട്ടം ഞാൻ ഓർക്കുകയാണ്. അവരുടെ അമ്മ, അവരുടെ മക്കളായ സുധാമ ചേച്ചിയും പ്രസന്ന ചേച്ചിയും ഗിരിജ ചേച്ചിയും ഒക്കെ ചേർന്നാണത് സ്പോൺസർ ചെയ്യുന്നത്. അത് അതിനായിട്ട് അവരെത്തിയിട്ടുണ്ട്. അവരെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഗുരുവായൂർ ചേംബർ കൊമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി ഇവിടെ എട്ട് ഒമ്പത് വർഷങ്ങൾക്ക് ആയിട്ട് നടന്നു വരികയാണ്.
തുടങ്ങുന്നു പറഞ്ഞാൽ
ഇന്നിപ്പോൾ നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ള രണ്ട് കൂട്ടരാണ്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ഒക്കെ രവിയേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ആ കുടുംബാംഗങ്ങൾക്ക് വളരെയധികം നന്ദി നമ്മൾ ചേംബർ കൊമേഴ്സ് വിശക്കുന്ന വയറിന് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഇന്ന് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ,
ഒന്ന് അമ്മാവനും
ഇന്ന് നമുക്ക് ഈ രണ്ട് കൂട്ടരുടെയും ഒരു സ്മരണാഞ്ജലി നമ്മൾ ഒരു മിനിറ്റ് നേരം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി അധ്യക്ഷൻ ശ്രീ രവിയേട്ടനാണ് ചങ്കത്ത്. അദ്ദേഹം എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും വളരെ മുൻകൈ എടുത്തിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. രവിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ ഇന്ന് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. അതേമാതിരി ഇന്ന് മറ്റേ സുധാമ പെരുമാളുടെ അവരെ അവരെ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി വസന്തമണി ടീച്ചറുണ്ട്. വസന്തമണി ടീച്ചർ തുടക്കം മുതൽക്ക് തന്നെ നമുക്ക് ഇതിനെ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്ന വസന്തമണി ടീച്ചറെ സ്വാഗതം ചെയ്യുകയാണ്. അതേമാതിരി എന്തായാലും ഈ ഇതിന്റെ അധ്യക്ഷ പ്രസംഗത്തിന് ശ്രീ രവിയേട്ടനെ ക്ഷണിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടകൻ അദ്ദേഹം പറയും. എന്തായാലും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഞാനതൊന്നും ഫോട്ടോയിലുണ്ട് ശാരദമ്മ രണ്ട് പേരുണ്ട്.
നന്ദി, നമസ്കാരം.
അപ്പൊ നമുക്ക് ആരംഭിക്കാം. ഈ പറഞ്ഞതുപോലെ എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെ നമുക്ക് ഭക്ഷണം നൽകി വരുന്ന ഒരു ദൈവാനുഗ്രഹം കൊണ്ട് ഇത്തരം സ്പോൺസർമാർക്കൊക്കെ ഉള്ളത് വലിയൊരു ഭാഗ്യമാണ്. അതിന് ഒന്ന് പിന്നെ പരിചയപ്പെടുത്തി
നീയാണ് നിന്റെ അമ്മ.
ഒന്ന് പരിചയപ്പെടുത്തി ദിവാകരേട്ടുണ്ട് നമ്മുടെ കേട്ടാ.
പിന്നിൽ പോയിക്കോ, പിന്നിലേ കാരണം.
ഒന്ന് പറഞ്ഞു.
ഇതിലെയാ ഇത് ഇലക്ട്രിസിറ്റി ബോർഡ് വർക്ക് ചെയ്യണം. മുത്തുരാജ മുത്തുരാജ് എന്നാണ് പേര്. ഇത് ശശികല, ഇത് സുധാ, സുദേവൻ, പാർവതി, ഗിരിജ,
സുധാവ്.
ഭൂപതി എവിടെ? ആ, ഭൂപതി മെയിൻ.
അപ്പൊ നിങ്ങൾ അവിടെ നിന്ന് കൊടുത്തു. അപ്പൊ രണ്ടുപേര് ഇനി ഇവിടുന്ന് കൊടുത്തു.
ടീച്ചർ കൊടുത്തോ?
ഓരോരുത്തർ വാങ്ങിക്കൊടുത്തു, വാങ്ങിക്കൊടുത്തോളൂ.
ഓരോരുത്തർ വാങ്ങി. ഒരാൾ പായസം,
മുരളി പായസം പായസം ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ഒരാൾക്ക് പായസം. അതിന് വീഡിയോ ഉണ്ട്.
ഓരോരുത്തർക്ക് തരാം.
മുരളി മുന്നിൽ നിന്ന് വാങ്ങും. കൊടുത്തോളൂ, കൊടുത്തോ. ഒരാൾ ഇവിടെ ഇവിടെ ആളുണ്ട്.
ഇങ്ങോട്ട്.
കൊടുത്തു. അങ്ങനെ വരുമ്പോഴേ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.